പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റത്തിന് പതിനായിരങ്ങളെത്തി. ശനിയാഴ്ച പുലർച്ചെ ആരംഭിച്ച മലകയറ്റം വൈകുന്നേരം വരെ നീണ്ടുനിന്നു. തുലാപ്പിറവിയിൽ ഐതിഹ്യപ്പെരുമയിൽ രായിരനെല്ലൂർ മലകയറ്റത്തിന് പതിനായിരങ്ങളെത്തി. പുലർച്ചെ ആരംഭിച്ച മലകയറ്റം വൈകുന്നേരം വരെ തുടർന്നു. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മലകയറ്റത്തിനെത്തിയവരുടെ വലിയ തിരക്കാണ് മലമുകളിലും അടിവാരത്തും അനുഭവപ്പെട്ടത്. തുലാമഴ വിട്ടുനിന്നതും മലകയറ്റത്തിന് എത്തിയവർക്ക് അനുഗ്രഹമായി. പന്തിരുകുല പ്രധാനി നാറാണത്തുഭ്രാന്തന് ദേവീദർശനം ലഭിച്ചുവെന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം 1-ന് രായിരനെല്ലൂർ മലകയറ്റം നടത്തുന്നത്. ഇത്തവണയും പതിനായിരങ്ങളാണ് മല കയറാൻ എത്തിയത്. മലയുടെ തെക്കുവശത്തെ കുത്തനെയുള്ള ദുർഘടം പിടിച്ച വഴികളിലൂടെയും പടിഞ്ഞാറുവശത്തെ പടവുകളിലൂടെയും വിശ്വാസികൾ മലയ്ക്ക് മുകളിലെത്തി. മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയും മലമുകളിലെ നാറാണത്തുഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ വലം വെച്ചുമാണ് വിശ്വാസികൾ മലയിറങ്ങിയത്. വേദം പഠിക്കാൻ തിരുവേഗപ്പുറയിലെത്തിയ നാറാണത്തുഭ്രാന്തൻ രായിരനെല്ലൂർ മലയിലേക്ക് കൂറ്റൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റുകയും മുകളിലെത്തിയാൽ അവ താഴേക്ക് തള്ളിയിട്ട് അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് ഐതിഹ്യം. ഒരു തുലാം 1-ന് ദേവി നാറാണത്തുഭ്രാന്തന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും തുടർന്ന് ഭൂമിക്കടിയിലേക്ക് പോവുകയും ചെയ്തെന്നാണ് വിശ്വാസം. ദേവിയുടെ കാൽപ്പാടുകൾ ദൃശ്യമായ സ്ഥലത്ത് നാറാണത്തുഭ്രാന്തൻ ആരാധിച്ചു പോന്നു. പിറ്റേന്ന് ആമയൂർ മന നാരായണമംഗലത്തുകാർ മലമുകളിൽ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന തുടങ്ങി. നാരായണത്തുഭ്രാന്തൻ ദ്വാദശാക്ഷരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ക്ഷേത്രം നടത്തിപ്പ്. മലകയറ്റത്തിനെത്തിയവർക്ക് കുടിവെള്ള വിതരണവും ഭക്ഷണ വിതരണവുമായി സന്നദ്ധ സംഘടനകളും അടിവാരത്തുണ്ടായിരുന്നു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സേനയും സുരക്ഷാ ക്രമീകരണങ്ങളുമായി രംഗത്തുണ്ടായിരുന്നു. റവന്യൂ, ആരോഗ്യവകുപ്പ് അധികൃതർ, സന്നദ്ധ സേവാ പ്രവർത്തകർ എന്നിവരും സേവനവുമായി മലമുകളിലുണ്ടായിരുന്നു.
നമസ്കാരം. എന്തായാലും ഇപ്രാവശ്യത്തെ രായിരനെല്ലൂർ മലകയറ്റം വളരെ ഭംഗിയായിട്ട് നടന്നു. ഏകദേശം ഒരു 4 മണിക്ക് തുടങ്ങിയ ദർശനം, പോലീസിന്റെ സുരക്ഷയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രെങ്തായിട്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഡ്യൂട്ടിക്ക് ആളായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ പ്രാവശ്യത്തെ തിരക്കും നല്ല അത്യാവശ്യം നന്നായിട്ടുള്ള തിരക്ക്, അഭൂതപൂർവമായ തിരക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ സാധാരണ വർഷത്തെ അപേക്ഷിച്ച് നല്ല തിരക്ക് തന്നെയാണ് ഈ പ്രാവശ്യം അനുഭവപ്പെട്ടത്. സാധാരണ 11 മണിയോടുകൂടി അവസാനിക്കുന്നതാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം ഈ 11 മണിക്ക് ക്യൂ ഫോർമേഷൻ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തുന്നുണ്ട്. അത് ഇപ്പം താഴെ ബന്ധപ്പെട്ടപ്പോ താഴെയുള്ള ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഇപ്പോഴും തിരക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. മറ്റു വിശേഷമൊന്നും അറിയിക്കാനില്ല. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. പരിക്കുകളൊന്നും ചെറിയ ചെറിയ കുഴച്ചിലായിട്ട് ഒന്നോ രണ്ടോ പേരെ കൊണ്ടുപോയിട്ടുണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചുള്ള കാര്യമായിട്ട് പരിക്കൊന്നുമില്ല.
കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും ഇഷ്ടമായി. മറ്റേ കേറി പോന്നു.
ബുദ്ധിമുട്ട് തോന്നിയോ?
ബുദ്ധിമുട്ട് തോന്നിയില്ല. നമുക്ക് അങ്ങനെ തോന്നാൻ പറ്റുമോ? ദൈവസ്ഥലല്ലേ, നല്ലതാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങള് പയ്യനാട്, മഞ്ചേരി.
എന്താ കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമായിട്ട് കയറി.
എന്ത് തോന്നി ഇവിടെ എത്തിയപ്പോ?
എന്താ വലിയ തിരക്ക് ആണ്, എന്നാലും നല്ല നല്ല സുഖം, കുഴപ്പമൊന്നുമില്ല.
രാവിലെ എപ്പോഴാ കയറിയത്?
ഞങ്ങൾ ഇപ്പളാ കയറിയത്.
തിരക്ക് തിരക്ക് എങ്ങനെ തോന്നുന്നു?
തിരക്ക് തിരക്ക് നല്ല തിരക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര തിരക്കില്ലായിരുന്നു, ഇപ്പൊ നല്ല തിരക്ക്.
ആ, അടിപൊളി സ്ഥലം.
ആ, എന്ത് തോന്നി?
നല്ല ദർശനം.
കേറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ, ഒത്തിരി നല്ല ബുദ്ധിമുട്ടുണ്ട്. നല്ല കുഴപ്പമില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ കേറിയ
തിരക്കുണ്ടെങ്കിലും ക്ഷീണല്ല.
എന്ത് തോന്നി ഇവിടെ കയറിയപ്പോ?
മല കയറുമ്പോ ക്ഷീണമുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. വെയില് കൊള്ളാൻ വയ്യ.
അയ്യോ, ഞാൻ വിചാരിച്ചിട്ടില്ല കേറാൻ പറ്റുന്ന്. സൂപ്പറായിട്ട് കേറി.
ഇവിടെ വന്നപ്പോ എന്ത് തോന്നി?
വന്നപ്പോ ദേ തൊഴാൻ പോണുള്ളൂ.
തിരക്ക് എങ്ങനെ?
തിരക്കാ, അസാധ്യ തിരക്കന്നെ.
അസാധ്യ.
ഞങ്ങള് ഗുരുവായൂര്, കുന്നംകുളം.
എന്താണ്?
3 കൊല്ലം മലക്ക് പോയിട്ട് ഇതിങ്ങനെ തിരക്കൊണ്ടില്ല.
ഒരു വിശ്വാസല്ലേ, അടിപൊളിയാണ്. കയറ്റൊക്കെ നല്ല കയറ്റം, ക്ഷീണമൊന്നും വല്ലാതെ തോന്നിയില്ല. നമ്മൾ പിന്നെ ഇങ്ങോട്ട് എത്തണം എന്നുള്ളൊരു ഇതിലല്ലേ കയറുന്നത്. കുഴപ്പമില്ല, തിരക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
രാവിലെ എപ്പോഴാ കയറിയത്?
ഞങ്ങളൊരു അരമണിക്കൂറായിട്ടുള്ളൂ കയറലുള്ളൂ, അരമുക്കാൽ മണിക്കൂർ.
ഇവിടെ തിരക്കാണ്.
ആ, തിരക്കാണ്, നല്ല തിരക്കാണ്. എന്തായാലും.
ചേട്ടാ, താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി. ഇറങ്ങാനില്ല, ഇറങ്ങാൻ അത് അവിടെ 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 പോയി അതിന് മുകളിൽ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.